Praise the Lord. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറ് വരെയാണ് പഠിച്ചത്. അവിടെ നമ്മൾ പഠിച്ചു നിർത്തിയത് ഏശാവ് യാക്കോബിനെ കണ്ട ശേഷം തൻ്റെ വഴിക്ക് സേയിരിലേക്ക് മടങ്ങിപ്പോയി എന്നതാണ്. ഇന്ന് നമുക്ക് ബാക്കി കൂടി നോക്കാം. മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം. യാക്കോബോ സുക്കോത്തിന് യാത്ര പുറപ്പെട്ടു, തനിക്ക് ഒരു വീട് പണിത് കന്നുകാലി കൂട്ടത്തിന് തൊഴുത്തുകളും കെട്ടി. അതുകൊണ്ട് ആ സ്ഥലത്തിന് സുക്കോത്ത് എന്ന് പേർ പറയുന്നു. സുക്കോത്ത് എന്ന പേര് യാക്കോബ് ആ സ്ഥലത്തിനിട്ട പേരാണ്. കുടിലുകൾ എന്നാണ് അതിനർത്ഥം. എവിടെയാണ് സുക്കോത്ത് സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കാം. ജോഷുവയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിയേഴിൽ പറയുന്നു, ഹെഷ്ബോൻ രാജാവായ സീഹോന്റെ രാജ്യത്തിൽ ശേഷിപ്പുള്ള Beth Haram, Beth Nimrah, Succoth, Zaphon എന്നിവയും തന്നെ ജോർദാൻ അക്കരെ കിഴക്ക് കിന്നരോത്ത് തടാകത്തിൻ്റെ അറുതി വരെ ജോർദാൻ അതിനതിരായിരുന്നു എന്ന് പറയുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ നാല് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങളിലും ഈ സൂക്കോത്ത് എന്ന സ്ഥലം നമുക്ക് കാണാവുന്നതാണ്. ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സൂക്കോത്ത് ജോർദാന്റെ കിഴക്കും യാബോക്ക് കടലിൻ്റെ തെക്കുമായിട്ടാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കാം. പതിനെട്ടാമത്തെ വചനം. യാക്കോബ് പദ്ദനരാമിൽ വന്ന ശേഷം കനാൻ ദേശത്തിലെ ശേഖേം പട്ടണത്തിൽ സമാധാനത്തോടെ എത്തി പട്ടണത്തിനരികെ പാളയമടിച്ചു. ശേഖേം ഒരു മനുഷ്യനായിരുന്നതിനാൽ അവൻ്റെ നഗരം അവൻ്റെ സ്വന്തം പേരിലാണ് വിളിക്കപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്, അബ്രഹാം ശേഖേം എന്ന സ്ഥലം വരെയും ഏലോൻ മോരെ വരെയും ദേശത്തുകൂടി സഞ്ചരിച്ചു എന്ന് കാണാവുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പത്തൊമ്പതാമത്തെ വചനം. താൻ കൂടാരമടിച്ച നിലം ശേഖേമിൻ്റെ അപ്പനായ ഹാമോരിൻ്റെ പുത്രന്മാരോട് നൂറ് വെള്ളിക്കാശിന് വാങ്ങി. യാക്കോബ് നഗരത്തിൽ പ്രവേശിച്ചില്ല, കാരണം അവൻ്റെ ആടുമാടുകൾക്കും കന്നുകാലികൾക്കും അവിടെ താമസിക്കാൻ കഴിഞ്ഞില്ല. നിവാസികളുമായി അടുത്ത ബന്ധം പുലർത്താൻ അവൻ ആഗ്രഹിച്ചില്ല എന്ന് മനസ്സിലാക്കാം. യാക്കോബ് ശേഖേം പട്ടണത്തിൽ കടക്കാതെ പട്ടണത്തിന് മുമ്പിൽ തൻ്റെ കൂടാരമടിച്ചു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്തെ ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പത്തൊമ്പതിലുള്ള ഭാഗങ്ങളിൽ നമുക്കിത് വ്യക്തമായി കാണാവുന്നതാണ്. കനാൻ ലക്ഷ്യമാക്കി വന്ന യാക്കോബ് കനാനിലേക്ക് പോകാതെ ശേഖേമിലെത്തി സ്ഥലം വാങ്ങി കൂടാരമടിച്ച് അവിടെ താമസമായി.
ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് യാക്കോബ് കനാൻ തൻ്റെ സ്വന്തം വീടായും തൻ്റെ സന്തതിയുടെ ഭവനമായും കണക്കാക്കുന്നു. ജോസഫിൻ്റെ അസ്ഥികൾ അടക്കം ചെയ്തതും സൂക്കോത്ത് എന്ന സ്ഥലത്താണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് കൊണ്ടുപോന്ന യോസേഫിൻ്റെ അസ്ഥികളെ അവർ ശേഖേമിൽ യാക്കോബ് ശേഖേമിൻ്റെ അപ്പനായ ഹാമോരിൻ്റെ മക്കളോട് നൂറ് വെള്ളിക്കാശിന് വാങ്ങിയിരുന്ന നിലത്ത് അടക്കം ചെയ്തു. അത് യോസേഫിൻ്റെ മക്കൾക്ക് അവകാശമായി തീർന്നു. ജോഷുവ ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിരണ്ടാണ് ഞാൻ വായിച്ചത്. താഴ്വരയുടെ തെക്ക് കിഴക്കൻ ഭാഗത്തായി വ്യാപിച്ചു കിടക്കുന്ന സമതലമായിരുന്നു ഈ പ്രദേശം. അവിടെയുള്ള യാക്കോബിൻ്റെ കിണർ പുതിയ നിയമത്തിൽ നമുക്ക് കാണാം. എവിടെയാണെന്നറിയുമോ? അങ്ങനെ അവൻ യേശുക്രിസ്തു സുഖാർ എന്നൊരു ശമരിയ പട്ടണത്തിൽ യാക്കോബ് തൻ്റെ പുത്രനായ ജോസേഫിന് കൊടുത്ത നിലത്തിനരികെ എത്തി. അവിടെ യാക്കോബിൻ്റെ ഉറവുണ്ടായിരുന്നു. യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെയിരുന്നു. യോഹന്നാൻ നാലിൻ്റെ അഞ്ചിൽ നിന്നുമാണ് ഞാൻ വായിച്ചത്. ഇരുപതാമത്തെ വചനം. അവിടെ അവൻ ഒരു യാഗപീഠം പണിതു. അതിന് ഏൽ എലോഹെ ഇസ്രായേൽ എന്ന് പേരിട്ടു. പിതാക്കന്മാരെ പോലെ തന്നെ കൊച്ചുമകനും യാക്കോബ് ഇതാ ഇവിടെ ഒരു യാഗപീഠം പണിതു. തൻ്റെ പേരിനെ യഹോവയുടെ പേരുമായി ബന്ധിപ്പിക്കുന്നു. ഏൽ എലോഹെ ഇസ്രായേൽ. അതിൻ്റെ അർത്ഥം ദൈവം ഇസ്രായേലിൻ്റെ ദൈവം എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.